കേരള നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് നടക്കുന്ന പുനഃസംഘടനയിൽ സംസ്ഥാനത്തു നിന്നും അനിൽ ആന്റണി കേന്ദ്ര മന്ത്രിസഭയിലെത്തുമെന്ന് സൂചന. കേരളം, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചാണ് കേന്ദ്ര മന്ത്രിസഭ പുനഃസംഘടിക്കാൻ ഒരുങ്ങുന്നത്. സംസ്ഥാനത്തു നിന്നും അനിൽ ആന്റണി കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എത്തിയാൽ മൂന്ന് മന്ത്രിമാർ കേരളത്തിൽ നിന്നു തന്നെ കേന്ദ്ര മന്ത്രിസഭയിലുണ്ടാവും. സംസ്ഥാനത്ത് ക്രൈസ്തവ സഭകളെ കൂടെ കൂട്ടാൻ അനിലിന്റെ മന്ത്രിസഭാ പ്രവേശനം കൊണ്ട് കഴിയുമെന്ന് bjp കരുതുന്നു. ക്രൈസ്തവ പിന്തുണ ഉറപ്പിക്കാൻ ബിജെപിക്കൊപ്പം നിൽക്കുന്ന ക്രൈസ്തവർക്ക് ഉന്നത സ്ഥാനം നൽകുന്ന രീതി ബിജെപിയിലുണ്ട്. മുതിർന്ന കോൺഗ്രസ് നേതാവായ A.K. ആന്റണിയുടെ മകൻ കൂടിയായ അനിലിനെ ക്രൈസ്തവ സഭകളുമായുള്ള ബന്ധം സുദൃഢമാക്കാൻ ഉപയോഗിക്കാനാവുമെന്നാണ് bjp ദേശീയ നേതൃത്വം വിലയിരുത്തുന്നത്. അനിൽ ആന്റണി മന്ത്രിസഭയിലെത്തിയാൽ കരയണോ ചിരിക്കണോ എന്ന അവസ്ഥയിലാവും കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവായ ആന്റണിയും കുടുംബവും. സ്വന്തം മകൻ ഉന്നത സ്ഥാനത്തെത്തുമ്പോൾ സന്തോഷിക്കാൻ കഴിയാത്ത അവസ്ഥ. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി, കേരള നിയമസഭാ പ്രതിപക്ഷ നേതാവ് എന്നീ നിലകളിൽ പ്രശസ്തനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ കേരളത്തിൽ നിന്നുള്ള മുതിർന്ന നേതാവാണ് A.K. Antony. ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബിജെപിയിലെത്തിയത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലും വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഗുജറാത്ത് വംശഹത്യയിൽ നരേന്ദ്രമോദിയുടെ പങ്ക് വെളിപ്പെടുത്തിയ ബിബിസി ഡോക്യുമെന്ററി വിവാദത്തിൽ ബിജെപിയെ പിന്തുണച്ചതിന് പിന്നാലെയാണ് അനിൽ ആന്റണിയുടെ bjp പ്രവേശനം. അധികം വൈകാതെ അദ്ദേഹം AICC social media and digital communication cell ദേശീയ കോർഡിനേറ്റർ പദവി രാജിവെച്ചു. പിന്നാലെ bjp ദേശീയ ആസ്ഥാനത്തെത്തി കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിൽ നിന്നും bjp അംഗത്വം സ്വീകരിച്ചു. പിന്നീട് bjp ദേശീയ സെക്രട്ടറിയായി. കോൺഗ്രസിനെയും നേതാക്കളെയും നിരന്തരം അനിൽ വിമർശിച്ചിരുന്നു. ഈഴവ സമുദായത്തെ bjp തഴയുന്നു എന്ന വിമർശനം നേരത്തെ തുഷാർ വെള്ളാപ്പള്ളി അടക്കം ഉന്നയിച്ചിരുന്നു. ഇത് കണക്കിലെടുത്ത് bjp സംസ്ഥാന മുൻ പ്രസിഡന്റ് കെ സുരേന്ദ്രന് ഉന്നത പദവി ലഭിക്കാനും സാധ്യതയുണ്ട്.